പ്രിയരെ നമസ്കാരം. നൈമിഷാരണ്യം മുനിമാരുടെ തപസ്സിന്റെ കേന്ദ്രമാണ്. പണ്ട് 20,000-ത്തോളം ഋഷിമാർ നൈമിഷാരണ്യത്തിന്റെ പരിശുദ്ധമായ അന്തരീക്ഷത്തിൽ സമ്മേളിച്ചു. അവരെല്ലാം തങ്ങളുടെ ഗൃഹാതുരത്വങ്ങളും അനുഗ്രഹങ്ങളും ഉപേക്ഷിച്ച് മനുഷ്യരാശിയുടെ മുഴുവൻ പ്രയോജനത്തിനായി മഹാവിഷ്ണുവിനെ ആരാധിച്ചു. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നിങ്ങനെ ജീവിതത്തിന്റെ 4 ലക്ഷ്യങ്ങളും നേടിയെടുക്കുന്നതിനുള്ള മാർഗങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ആ മുനിമാർ നൈമിഷാരണ്യത്തിൽ താമസിച്ച സമയത്ത് ഒരു വലിയ സമ്മേളനം വിളിച്ചു. മഹാമുനി ശൗനകൻ സമ്മേളനത്തിന്റെ അധ്യക്ഷനായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഹേ ഋഷിമാരെ, ജീവിതത്തിലെ ഏറ്റവും നിഗൂഢമായ വിഷയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ നമ്മൾ ഇവിടെ ഒത്തുകൂടി. എന്നാൽ നിങ്ങൾ എന്റെ മുൻപിൽ ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്നത് എന്റെ കഴിവുകൾക്ക് അതീതമാണ്. വേദവ്യാസന്റെ ഏറ്റവും പണ്ഡിതനായ ശിഷ്യന്മാരിൽ ഒരാളായ സുതനെപ്പോലുള്ള ഒരു മഹർഷിക്ക് മാത്രമേ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ കഴിയൂ. നിലവിൽ സിദ്ധിപീഠത്തിലെ ഒരു ആശ്രമത്തിലാണ് അദ്ദേഹം താമസിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അവിടെ പോയി ജീവിതത്തിന്റെ നിഗൂഢമായ വിഷയങ്ങളെക്കുറിച്ച് പ്രസംഗിക്കാൻ അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കാം. ഈ വാക്കുകൾ കേട്ട ഋഷിമാരെല്ലാം സന്തോഷത്തോടെ ശൗനകന് നന്ദി മൊഴിഞ്ഞു. തുടർന്ന് ശൗനകന്റെ നേതൃത്വത്തിൽ എല്ലാവരും സുതമഹർഷിയുടെ ആശ്രമത്തിലെത്തി. ആശ്രമത്തിലേക്ക് സുതമുനി അവരെയെല്ലാം സ്വാഗതം ചെയ്തു. അവരുടെ ചോദ്യങ്ങളെ തൃപ്തിപ്പെടുത്തുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞു, ഹേ മഹർഷികളെ, മഹാനായ സനത്കുമാരൻ ഒരിക്കൽ ദേവർഷി നാരദന് പറഞ്ഞു കൊടുത്തതും ഇപ്പോൾ നാരദപുരാണം എന്നറിയപ്പെടുന്നതുമായ മഹാപുരാണം ഞാൻ നിങ്ങളോട് വിവരിക്കാം. നാരദൻ മഹാവിഷ്ണുവിനെ പ്രാർത്ഥിക്കുന്നവനാണ്. ശൗനകൻ പറഞ്ഞു, സുതാജി, സനത്കുമാരന്മാർ എങ്ങനെയാണ് നാരദന് മതത്തിന്റെ നിഗൂഢ സ്വഭാവം തുറന്നുകൊടുത്തത്? ഈ ഭക്തി നിർഭരമായ ചർച്ച നടത്താൻ അവർ എപ്പോൾ എവിടെയാണ് യോഗം ചേർന്നത്? ദയവായി വിശദമായവയെല്ലാം ഞങ്ങൾക്ക് പറഞ്ഞു തരിക. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുത് പ്രിയ സുഹൃത്തുക്കളെ.